സാറിന് ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്, കൊന്നിടും പറഞ്ഞ കൊന്നിടും.
ഇതൊരു സിനിമയിലെയോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമിലെയോ സീനല്ല നിങ്ങൾ കണ്ടത്. റിയൽ ലൈഫിൽ എൻ്റെ വീടിൻ്റെ അവിടുന്ന് 5 കിലോമീറ്റർ അപ്പുറത്ത് anakkara സ്കൂളിൽ നടന്ന ഒരു അടിപൊളി പരിപാടിയായിപ്പോയി അല്ലേ? അവിടുത്തെ ഹെഡ് മാസ്റ്റർ മുന്നിലാണ് തൻ്റെ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന് +1 വിദ്യാർത്ഥി പറയുന്നത്, സാറേ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാനങ്ങ് തീർത്ത് കളയും എന്നുള്ളത്. ഇവിടെ ഇറുക്ക് ആവേശം സിനിമയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? എനിക്ക് ഫഹദ് ഫാസിലിനെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു ഫാൻസ് അസോസിയേഷൻ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ കുട്ടികൾ ചെന്നത്രേ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ, വെറുതെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട എന്നുള്ളത്. അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഫഹദ് ഫാസിലൊക്കെ നല്ല മനുഷ്യൻ, കുട്ടികളൊന്നും വഴിതെറ്റി പോരുതെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സിനിമയാണ് ആവേശം. ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറി പോരെ എല്ലാവരും കൂടെ അമ്മാവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ, അതൊക്കെ ശരിക്ക് പ്രചോദനമാകുന്നുണ്ടെന്നുള്ളതാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് കാര്യമായിട്ട് പറയുകയാണ്, ആനാ സ്കൂളിലൊക്കെ ID കാർഡിന് ഫോട്ടോ എടുക്കാൻ പോകുന്നൊരു പരിപാടി ഉണ്ട് എനിക്ക്. അവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ പോയതാണ്. എന്താ ചെയ്യുക, നമ്മുടെ നാടായി പോയി. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ. ഓക്കെ, നമുക്ക് ആ അധ്യാപകനോട് പറഞ്ഞ രീതി ഒന്ന് കാണണ്ടേ? ഫോട്ടോ, മുഖം, പേര് കാണിക്കാൻ കഴിയില്ല. എന്തെങ്കിലും കാണിച്ചാൽ നമ്മളകത്താവും. ഇമാതിരി സാധനങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ അത് എടുക്കുന്നവൻ മൂഞ്ചി. ഓക്കെ, എന്തായാലും കാണാം.
എന്താ കാണിച്ചത്?
സ്കൂളിന് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിന് പുറത്തിറങ്ങി വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്തായാലും ചെയ്യാം.
ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റണം, പള്ളക്ക് കത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട, മാഷ്. മാഷെ, അവനോട്
ഓ, പള്ളയിൽ കത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ ഇപ്പൊ മുണ്ടാണ്ട് മുന്നിലിരിക്കണത് കണ്ടിട്ട് എന്നെ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ നിഷ്കളങ്കനല്ല. ഇത് കേട്ടോണ്ടിരിക്കുന്ന ടീച്ചർ പറയുന്നുണ്ട്, മാഷെ ഒഴിവാക്കി വിട്ടാളേന്ന്. ആ ടീച്ചർ ഭയത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ടീച്ചറോട് ഈ പുന്നാര കുട്ടി, ആ പാവം പിഞ്ചോമന എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ വീഡിയോ പാഷച്ചേട്ടനായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ പാഷേ അദ്ദേഹത്തിനൊക്കെ ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതുകൊണ്ടാണ്. ഓക്കെ, 16 വയസ്സുള്ള പയ്യന്റെ മാധുര്യമേറിയ ശബ്ദ സംഭാഷണമാണ് കേട്ടോണ്ടിരിക്കുന്നത്. തുടർന്നും കേൾക്കാം.
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. 10 പഠിച്ചോട് വെച്ചാൽ മതി. നിങ്ങള് കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്, കൊന്നിടും പറഞ്ഞ കൊന്നിടും.
ഓഫ്, അടിപൊളി. നിങ്ങൾ ഒരു ചെറിയൊരു കഷ്ണം കൂടി ഒന്നും കൂടി ഒന്ന് പ്ലേ ചെയ്ത് ഞാൻ വെച്ചുതരാം, കേട്ട് നോക്കിയിട്ട് പറയും ഏതെങ്കിലും സിനിമ ഒക്കെ പ്രചോദനമാവുന്നുണ്ടോ എന്ന്. കേട്ടോ.
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. 10 പഠിച്ചോട് വെച്ചാൽ മതി.
എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് സാറേ. എന്താ ഒരു വിനായകൻ സ്റ്റൈലൊക്കെ പിടിച്ചിട്ടില്ലേ കളി? ഇത് തന്നെയാണ് ഇവിടെ ദൃശ്യമാധ്യമങ്ങൾ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് ഇവിടെയുള്ള പയ്യന്മാർക്കൊക്കെ നല്ല രീതിയിൽ. ഇവനൊക്കെ ശരിക്കും എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ വീട്ടുകാർ നാട്ടുകാരൊക്കെ ഏകദേശം ആരാന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ദയവ് ചെയ്ത് നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്യുക, നോക്കുക തന്നെ ചെയ്യുക. അല്ലെങ്കിൽ ഈ പയ്യനൊന്നും പിടിച്ചാൽ കിട്ടില്ല. പണി എന്നൊരു സിനിമയിൽ രണ്ട് വില്ലന്മാരുണ്ട്. ആ വില്ലന്മാരുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ല. ചെറിയ പയ്യന്മാരെ ശരിക്കും അങ്ങനെയുള്ള പയ്യന്മാരുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തും. അതിനെ ശരിക്കും ഈ ജോജോ ആ സിനിമയിലൂടെ തുറന്ന് കാണിച്ചിട്ടുണ്ട്. ആ രീതിയിലേക്കൊക്കെ ഇമാതിരി ചെക്കന്മാർ പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. പേര് പറഞ്ഞാൽ ഫോട്ടോ കാണിച്ചാലൊക്കെ നമുക്ക് പണി കിട്ടും. അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാതെ ബ്ലർ ആക്കിയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇതിനോടകം തന്നെ എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടോ? പക്ഷെ ഞാനിത് വാർത്ത കണ്ടു, പക്ഷെ ഞാൻ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചില്ല. ഞാനിപ്പോ പുറത്ത് എടപ്പാൾ സാധനം വാങ്ങാൻ പോയ സമയത്താണ് എന്നോട് പറഞ്ഞത്, എടാ anakkara സ്കൂളത്തെ കുട്ടിയാടാന്ന്. അപ്പോഴാണ് ഞാൻ ആ സ്കൂളൊക്കെ ഫോട്ടോ എടുക്കാൻ പോണതാണ് കുട്ടികളെ ID കാർഡിനെ. അങ്ങനെ ഞാൻ കുറച്ച് ആളുകൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ ആളെ ഏകദേശം പിടുത്തം കിട്ടി. വല്ലാത്തൊരവസ്ഥയായി പോയി. എന്തായാലും കൊള്ളാം. ഈ പയ്യൻ ഇനി ഈ വീഡിയോന്റെ എൻഡിൽ പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടെന്ന് കേട്ടോക്കാം.
നിന്റെ ഫോൺ കൊണ്ടോ? എന്റെ ഫോൺ കൊണ്ടോ?
വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന അധ്യാപകന്റെ അടുത്തേക്കാണ് ഓടി വന്നിട്ടുള്ളത്. പിന്നെന്താ അവിടെ സംഭവിച്ചത് നമുക്കറിയില്ല. അവന്റെ മൊബൈൽ ഫോൺ സ്കൂളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവന്നതിന് അത് പിടിച്ച് ഹെഡ്മാഷ് കയ്യിൽ വെച്ചു. അതെന്തായാലും രക്ഷിതാക്കൾ വന്നിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വൈകുന്നേരം തിരിച്ചു കൊടുക്കുകയോ ചെയ്യും, അത് അത്രയേ ഉള്ളൂ. പക്ഷേ അവൻ അതിനുള്ള ക്ഷമയില്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ വളം വെച്ച് കൊടുത്തത് ആരാന്നറിയോ? അധ്യാപകർ തന്നെയാണ്. എന്താ സംശയം? കൊറോണ സമയത്ത് നമ്മളെല്ലാവരും മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചിരുന്നു. കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോണുകൾ ഉണ്ടായിരുന്നു. പഠനം മുറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി, തുടർ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയ ഒരു മാർഗമാണ് ഇത്തരം രീതിയിൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. ആ ന്യൂസിന്റെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്, അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് പറയാം.
അധ്യാപക ഗുരു ശിഷ്യ ബന്ധമൊക്കെ ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പാലക്കാട് തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഹൈസ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞാണ് ഈ സംഭവം. കുട്ടി +1 വിദ്യാർത്ഥി സ്കൂളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവരുന്നു. സാധാരണ കുട്ടികളോട് ഇത്തരത്തിൽ മൊബൈൽ ഫോൺ സ്കൂളിലേക്ക് കൊണ്ടുവരരുത് എന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ കോവിഡ് കാലത്തിന് ശേഷം എല്ലാ കുട്ടികൾക്കും അവരുടെ കൈകളിൽ മൊബൈൽ ഫോൺ ഉണ്ട്. എന്നിരിക്കും അത് സ്കൂളിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കുട്ടികൾക്ക് നൽകാറുണ്ട്.
ഓക്കെ, അതിനുള്ള ഒന്നാമത്തെ കാര്യം എനിക്ക് ഇവിടെയുള്ള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കിടക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയാണ് കൊറോണ കാലത്ത് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നത്? ഹോംവർക്കുകൾ ചെയ്യാനും മറ്റുള്ള ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതി നമ്മൾ പെട്ടെന്ന് വന്നതാണ്. കുട്ടികൾക്ക് അത് ഉപയോഗമായി, ഉപകാരമായി. എല്ലാവരും EMIയിൽ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തു. കുട്ടികൾ പഠനത്തിനപ്പുറത്തേക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ തുടങ്ങി. സ്കൂളുകളിൽ നിന്ന് തന്നെ +1 +2 പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് റീൽസ് ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അമ്മാവൻ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ വരട്ടെ, ഫുള്ള് പറഞ്ഞ കേൾക്കുക നിങ്ങൾ കേട്ടോ. കുട്ടികൾ ഇപ്പൊ ഈ രീതിയിൽ സംഭവങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണുകൾ ഞങ്ങൾ ഉപയോഗിച്ച അത്ര മൊബൈൽ ഫോണുകളൊന്നും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല, അത് വേറെ കാര്യം. നമ്മൾ ജാവ മുതൽ ഇപ്പൊ ഐഫോൺ വരെ iOS വരെ എത്തി നിൽക്കുക, അതവിടെ നിൽക്കട്ടെ, അമ്മാവന്മാരെ മാറ്റി നിർത്തുന്നതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോ ഇങ്ങനെ മൊബൈൽ ഫോണുകൾ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. എങ്ങനെയാണ്? ഇങ്ങനെ കൊറോണ സമയത്ത് നടത്തിയ ഈ ഒരു പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി മാറ്റി മൊബൈൽ ഫോണുകൾ.
എന്നാൽ അതൊക്കെ കഴിഞ്ഞു, സ്കൂളുകളൊക്കെ തുറന്നു. എന്നാലോ രാത്രി 7 മണിക്ക് 8 മണിക്കൊക്കെ ടീച്ചർമാർ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഹോംവർക്കുകൾ നാളെ എഴുതി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട് ഈ മൊബൈൽ ഫോൺ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഇട്ട് കൊടുക്കാൻ തുടങ്ങി. എന്തിൻ്റെ ആവശ്യമാണുള്ളത് ചോദിക്കുകയാണ്. ഒരു സ്കൂളിൽ പോകുന്ന കുട്ടി രാവിലെ 9 മണിക്ക് 10 മണിക്ക് സ്കൂളിലെത്തുന്നു. പണ്ട് കാലങ്ങളിൽ അതോടുകൂടി കഴിഞ്ഞു, ഹോംവർക്ക് കുറച്ച് സ്കൂളിൽ നിന്ന് തന്നിട്ടുണ്ടാവും, അത് നമ്മൾ ചെയ്യുന്നു. നാളെ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ അത് അവിടെ സബ്മിറ്റ് ചെയ്യുന്നു, ബാക്കി കാര്യങ്ങൾ. ഇപ്പം അങ്ങനെയല്ല, രാത്രി 7 മണിക്ക് 8 മണിക്കൊക്കെ ടീച്ചർമാർ ഓരോ സാധനങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. മൊബൈൽ ഫോണിന്റെ ആവശ്യകത എത്രത്തോളം ഉണ്ട്? എന്നിട്ടും പറയും മൊബൈൽ ഫോൺ കൊണ്ടുവന്നത് പ്രശ്നം. ഓക്കെ, കൊള്ളാം. എന്തായാലും അധ്യാപകൻ പിടിച്ചു വെച്ച ഫോൺ തിരിച്ചു കൊടുക്കും, ഒരു സംശയമില്ല. പക്ഷെ ആ പയ്യന്റെ മനോഭാവം എന്താണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചൈൽഡിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നതാണ്, ഒന്ന് കേട്ടു നോക്കിയേ.
ആവേശം സിനിമ പോലുള്ള ചില പിക്ചറൈസേഷൻ കിട്ടിയിട്ട് അതിന്റെ പ്രതികരണങ്ങൾ സമൂഹത്തിൽ നടത്തുന്ന കുട്ടികളും ധാരാളമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പ് ആയിട്ടുള്ള തിരിഞ്ഞുള്ള അറ്റാക്കുകൾ ഇത്തരത്തിൽ ഒട്ടും തന്നെ ഒരു criminal anti social personality disorders കുട്ടികളിൽ, കൗമാരക്കാരിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന, പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ റിഫോർമേഷൻ എന്നുള്ള പ്രക്രിയയിലൂടെ തന്നെ കുട്ടികളെ തിരുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയാനായിട്ടുള്ള ഒരു സംഗതി. പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികളുടെ, ഈ കൗമാരക്കാരുള്ള കുട്ടികളിൽ ഇത് ഒരു പക്ഷേ ഹെറിഡിറ്ററി ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, പിയർ ഗ്രൂപ്പിന്റെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം, മീഡിയ, സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷന്റെ ഒക്കെ തന്നെ ഒരു പ്രതിഫലനമായിരിക്കാം. ഇതൊക്കെയും തന്നെ ഒരു ആന്റി സോഷ്യൽ ഡിസോർഡേഴ്സ് കുട്ടികളിൽ നിന്നും വ്യാപകമായി.
ആയിട്ടുണ്ട്, അതുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാവരെയും പ്രചോദനം കൊടുക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കുറെ ആളുകളുണ്ടല്ലോ. ഇവരെ ഓരോ രീതിയിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് നിങ്ങൾ? ഈ ഒരു ബന്ധമില്ലാത്ത സിനിമാ നടന്മാരാണ് TMT കമ്പനിയുടെ അല്ലെങ്കിൽ മറ്റുള്ള കമ്പനികളുടെ പരസ്യത്തിൽ നിൽക്കുന്നത്. അവർക്ക് എഞ്ചിനീയറിംഗുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. അപ്പൊ അതാണ് സിനിമകളും അതേ രീതിയിൽ പ്രചോദനം ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് ഇവർക്ക്. പയ്യന്റെ വാക്കുകൾ, സിനിമാറ്റിക് സ്റ്റൈല് ഡയലോഗുകളൊക്കെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്താണെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്ത കാര്യം, ഏറ്റവും കൂടുതൽ ഞാനിതിൽ കുറ്റപ്പെടുത്തുക ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിനെ തന്നെയാണ്. എന്തിനാണ് കുട്ടികൾക്ക് ഈ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി കൊടുത്ത് ഇവരെയൊക്കെ പഠിപ്പിക്കാനെന്ന രീതിയിൽ ഇത്തരം സാധനങ്ങൾ ഇട്ട് കൊടുക്കുക, ഹോംവർക്ക് ഇട്ട് കൊടുക്കുക, അത് ഇട്ട് കൊടുക്കുക? ആവശ്യമില്ല. ഒരു കുട്ടി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അവൻ്റെ ഹോംവർക്ക് തീർന്ന് അവന് കളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള എന്റർടൈൻമെന്റ് പർപ്പസിലേക്ക് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടത്. ഏറ്റവും കൂടുതൽ ഈ ജനറേഷൻ നശിപ്പിച്ചത് ഈ ഒരു കൊറോണ സമയത്ത് വന്ന ഈ ഒരു മൊബൈൽ പാഠ്യപദ്ധതിയാണ്. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഇതിന് ആരൊക്കെ നിരസിച്ചാലും എനിക്ക് നിരസിക്കാൻ കഴിയില്ല. ഞാൻ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ റീൽസുകൾ എടുത്ത് നോക്ക് മക്കളെ. +2 ആണെങ്കിലും 10ാം ക്ലാസ് ആണെങ്കിലും 8ാം ക്ലാസ് ആണെങ്കിലും മൊബൈൽ ഫോണിൽ സ്കൂൾ വരാന്തകളും സ്കൂളിലുള്ള കാര്യങ്ങളൊക്കെ ഫോണിൽ വന്ന് പകർത്തി പുറത്തേക്ക് എത്തുന്നില്ലേ?
അവരുടെ കലാവാസനകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പക്ഷെ പണ്ടൊക്കെ നമ്മളെ കലാവാസനകൾ പ്രോത്സാഹിപ്പിച്ചിരുന്നത് യൂത്ത് ഫെസ്റ്റിവലുകളിലൂടെയാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് കപ്പും കൊപ്പൊക്കെ വാങ്ങി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ആ രീതിയിലാണ്. പക്ഷെ ഇപ്പോൾ കാലൊക്കെ മാറി, സാധനമൊക്കെ മാറി വേറെ ലെവലിലെത്തി എന്നുള്ളതാണ്. എല്ലാ കുട്ടികളും മോശമല്ല, എന്നാൽ കുറച്ച് കുട്ടികൾ മോശമാവുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ് എന്നുള്ള കാര്യം അതൊരു നഗ്ന സത്യമാണ്. അതാർക്കും മറച്ചു വെക്കാൻ കഴിയില്ല. എന്തായാലും നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലാണ് ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുള്ളത്. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ ആരാണെങ്കിലും അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ചെറിയ പ്രായമാണ്. ആ സ്കൂളിൽ നിന്ന് അവനെ TC വിട്ട് ഇവൻ്റെ ഒരു സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൽ ഒരു റെഡ് മാർക്ക് വീണാൽ പിന്നെ തുടർ പഠനം ഉണ്ടാവില്ല. ഒരിക്കലും അധ്യാപകർ അത് ചെയ്യില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ അവൻ്റെ സ്വഭാവവും അവൻ്റെ ആ ഒരു ഇത് മാറി വീണ്ടും ഒരു ക്രിമിനൽ ലെവലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. സിനിമകളാണ് പ്രചോദനം. ലഹരി വല്ലതും പ്രചോദനമായി ഉണ്ടോ നമുക്കറിയില്ല. സിനിമകളിലൂടെ അത് പ്രചോദനം കിട്ടുന്നുണ്ട്, ഒരു തർക്കം വേണ്ട. അവൻ പറയുന്ന സീനുകൾ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഈ ഇരിക്കണ പോലെ ആവില്ല, കുത്തി അങ്ങ് തീർക്കും. മൊബൈൽ ഫോൺ തന്നില്ലെങ്കിൽ പണി ഞാൻ തരും. അവൻ ഇത്തരം വാക്കുകൾ കിട്ടുന്നത് അത് ഇത്തരം സിനിമകളിൽ നിന്നൊക്കെ തന്നെയാണ്. പൂർണ്ണമായിട്ടും സിനിമ എന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയെയോ സിനിമകളെയോ അധിക്ഷേപിക്കുകയല്ല ഞാൻ ഇപ്പോൾ ചെയ്തത്. ചില നടന്മാർ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, റിയൽ ലൈഫിൽ അവരിങ്ങനെ പറയും, സിനിമകളിൽ ഇങ്ങനെ ചെയ്യും എന്നുള്ള സാധനം. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ കൊണ്ടിട്ടേ എന്നുള്ളൂ. എനിക്ക് ഈ കുട്ടി ഈ രീതിയിൽ സംസാരിച്ചതിൽ സങ്കടം തോന്നി, അതുകൊണ്ട് മാത്രമാണ്. വേറെ ഒരു ഇതിലും എടുക്കരുത്. പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരും അറിയട്ടെ നമ്മുടെ മക്കൾ ഏത് രീതിയിലാണ് പോകുന്നതെന്ന്. പരമാവധി രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, സ്കൂളിൽ നിന്നും ഇങ്ങനെ മൊബൈൽ ഫോണിൻ്റെ ഈ ഒരു ഷാഢ്യം പിടിച്ചിട്ടുള്ള പഠന പദ്ധതി ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. കുട്ടികളുടെ മൊബൈൽ ഫോണിൻ്റെ നിയന്ത്രണങ്ങൾ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കുട്ടികൾ രാത്രി 9 മണിക്ക് ശേഷം ഒരു 18 വയസ്സിന് താഴെയുള്ള പയ്യന്മാരെ എങ്കിലും നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഒക്കെ കയ്യിൽ നിന്ന് പോകും. വേറെ ഒന്നും പറയണില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.